മായി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. പന്ത്രണ്ടര ലക്ഷം വോട്ടർമാരാണ് ആകെയുള്ളത്. സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. ഭിന്നലിംഗക്കാരായ ഒൻപത് പേരും വോട്ടർ പട്ടികയിലുണ്ട്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ് ഈ മാസം ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലെത്തേണ്ടത്. ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് ഇക്കാര്യം അറിയിച്ചത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായാണ് ഇത്രയും വോട്ടർമാർ. സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുപത്തിനാല് പേരാണ് സ്ത്രീകൾ. പുരുഷന്മാർ ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിനാല് പേരുണ്ട്. ഒൻപത് പേർ ഭിന്നലിംഗക്കാരാണ്. ആയിരത്തി മുപ്പത്തിരണ്ട് സർവീസ് വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടർമാരാണുള്ളത്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളവരാണ്. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം കോതമംഗലം നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേരും മൂവാറ്റുപുഴയിൽ ഒരു ലക്ഷത്തി എൺപത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരുമാണ് വോട്ടർമാർ. കോതമംഗലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേരും മൂവാറ്റുപുഴയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേരും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുമാണ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നും ബൂത്ത് ഏതെന്നും C E O dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലൂടെയും അറിയാൻ കഴിയും. News desk, K C V News.